നമ്മുടെ ഒപ്പം ഇന്ന് അതിഥികൾക്കുണ്ട്. നമ്മുടെ കലാരവത്തിൽ അതിഥികൾ എത്തിയിട്ടുണ്ട്. Mathrubhumi സ്റ്റുഡിയോയിൽ.
മൂന്ന് സുന്ദരി കുട്ടികൾ.
അതെ, മൂന്ന് മൊഞ്ചത്തികൾ എത്തിയിട്ടുണ്ട്. ഈ മൊഞ്ചത്തികൾ എത്തിയിരിക്കുന്നത് എവിടെ നിന്നാണ് അക്ഷയ?
വേറെ എവിടെ നിന്നല്ല, വയനാട്ടിൽ നിന്നാണ്. അങ്ങ് വയനാട്ടിൽ നിന്ന് വരികയാണ്, പിണങ്ങോട്ട് നിന്നല്ലേ? സ്കൂൾ ഏതാന്ന് ആദ്യം പറഞ്ഞോ?
WHSS Pinangode.
പേരെന്താ മൂന്നാളുടെ പേര് പറഞ്ഞേ?
ഹെമിൻ, ഐഷ.
മിൻഹ,
നിങ്ങളെ ഐഷ.
ഹെമിൻ, മിൻഹ, ഐഷ.
ഏത് ക്ലാസ്സിലാ?
ഞാൻ 11th.
ഞാൻ 12th.
12th. Okay, plus 2കാരാണ്.
അതെ, ചുരമിറങ്ങി വന്ന കലാകാരികളാണ് ഇവര്.
അപ്പൊ ഇവരുടെ
ഏതൊക്കെ ഇനങ്ങളിലാണ് എല്ലാവരും പങ്കെടുക്കുന്നത്?
ഞാൻ ഒപ്പന, മാപ്പിളപ്പാട്ട്, ഗസൽ ആലാപനം.
അതാദ്യം കേൾക്കട്ടെ.
ഞാൻ ഒപ്പന, ലൈറ്റ് മ്യൂസിക്.
മോളോ?
ഒപ്പന.
ഒപ്പനയാണ്.
മൂന്ന് പേരും കൂടെ പാടാൻ പോകുന്ന ഒപ്പനേന്റെ പാട്ടായിരിക്കും അറിയാ?
ഒപ്പന ഒപ്പന.
നമുക്ക് മൂന്ന് പേരുടെ ഒരുമിച്ച് തുടങ്ങണോ, ഒരാൾ ഒറ്റയ്ക്ക് തുടങ്ങണം? എങ്ങനെയാ?
ഒരുമിച്ച് തന്നെ ആയിക്കോട്ടെ അല്ലേ?
അല്ലേ, ഒരുമിച്ച് തുടങ്ങുമ്പല്ലേ പവർ ഉണ്ടാവാ. എന്നാ ഒരുമിച്ച് അങ്ങ് തുടങ്ങിക്കോ ഒപ്പനപ്പാട്ടോടെ.
പേർഷ്യ പൂരിക്കകത്ത് പേര് കേട്ട റാണി, പേരിമ്പരായി കിസ്സ കേട്ട മുഞ്ചി പൂവി.
പേരിൽ ഫലായ കാലമെത്തിരയിന്നോതി പേശും കതിരാവി ഇന്ന് കൗതുകത്തിലാടി.
പിരിശം തളിർ പുതുമണ ബദറുൽ മുനീർ,
പിറകിൽ ഒളി കുതുകുലമാകും കനി.
ജിന്നുമിൻസും കൂടി കഥ ചൊന്നേ.
സിൽസിലാജലാലു മേലെ വന്നേ.
വന്ദേ കനിമുന്തി ബഹർ നീന്തി വന്ന നാരി, വമ്പിൽ തണി മുമ്പതിലായി ഹുസ്നുൽ ജമാലേറി.
എന്തേ പൂച്ചന്തമേറ്റി ബിന്ദുവാണ് ഹൂറി, എത്തി ആവേശ കിസ്സ കേട്ടിടുന്ന നാരി.
നാരീമണി സുരഭില സൂനം വനി,
അജബാനിധി സജഗുണം പറയാൻ കൊതി.
ചന്തമിൽ മികൈന്ത പന്തലേറി.
ചിന്തിടും സുഗന്ധഗന്ധമേറി.
പൊളി പൊളി പൊളി, അടിപൊളി.
ആഹാ,
ഫസ്റ്റ് അടിക്കോ?
ഇൻഷാ അടിക്കും.
ശാല.
ഇൻഷാല്ല. പ്രാക്ടീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രാക്ടീസ് ഞങ്ങൾ കുറേ കാലം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മുതൽ തുടങ്ങും അവിടെ.
ആ
അപ്പോൾ നല്ല പ്രാക്ടീസാണ്. ഇൻഷാ അടിക്കുമായിരിക്കും.
ഉറപ്പായും. അപ്പൊ ദൈവനാമത്തിൽ ഉറപ്പിക്കുകയാണ് അവർ മൂന്നുപേരും സമ്മാനം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
പിന്നല്ല, ഫസ്റ്റ് അടിക്കും.
അപ്പൊ ഇനി ഒറ്റക്കൊറ്റക്കുള്ള ഓരോ കലാപരിപാടികൾ കൂടി നമുക്ക് കേൾക്കണമല്ലോ. ഗസൽ തന്നെ ആയാലോ നമുക്ക്, അല്ലേ?
പിന്നല്ല,
ये मौजज़ा भी मोहब्बत कभी दिखाए मुझे कि संग तुझ पे गिरे, कि संग तुझ पे गिरे और ज़ख्म आए मुझे, ये मौजज़ा।
ആഹാ, ഗസൽ അതിമനോഹരം.
വേറൊരു മൂഡിലെത്തിച്ചു അല്ലേ?
പിന്നെ പങ്കജുദാസിന്റെയൊക്കെ ഗസലുകളെ കുറിച്ച് ഓർത്തങ്ങനെ അലിഞ്ഞിരുന്ന് പോകുന്നു. എന്താ മനോഹരമായ ശബ്ദം മോളെ, എല്ലാ ഭാവങ്ങളും കേട്ടോ. ഇനി
പാട്ട് എത്ര കാലമായി പഠിക്കുന്നുണ്ട്?
ഞാൻ ഹിന്ദുസ്ഥാനി ഒരു 2 വർഷമായി, കർണാട്ടിക് കുറേ കാലമായി പഠിക്കുന്നു.
കുറെ കാലം എന്ന് പറഞ്ഞാ
ഒരു സെക്കൻഡ് മുതലൊക്കെ പഠിക്കുന്നു.
ഇപ്പൊ എത്ര വയസ്സായി? 16, 17, 16.
ഇപ്പോൾ 16.
6 വയസ്സ് മുതലൊക്കെ പഠിച്ചു തുടങ്ങിയതാണ് അല്ലേ?
ഓക്കെ, ഇനി ലളിതഗാനമുണ്ട് അല്ലേ? ഏതാ പാടുമല്ലേ?
ആ പാടാം.
ഈ പാട്ട് തന്നെയാണോ വേദിയിലേക്ക് പാടാനും കാത്തു വെച്ചിരിക്കുന്നത്?
ആ അതെ അതെ അതെ. ആ ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതലങ്ങളിൽ ആരാമമുണരാതെ വരുമോ? ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ.
ആഹാ,
അടിപൊളിയായിട്ടുണ്ട്. എപ്പോഴാ മത്സരം? എപ്പോഴാ?
നാളെയാണ് എൻ്റെ മത്സരം.
നാളെയാണ്. മറ്റ്
ഒപ്പന ഇന്നാണ്.
പിന്നെ ഇന്ന്
ഇന്നാണ്.
ഇന്ന് എപ്പോഴത്തേക്കാ ഒപ്പന?
ഇന്ന് 3 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും.
3 മണിക്ക് തുടങ്ങുന്നതാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
മോളുടെ ഇൻഡിവിജ്വൽ ഐറ്റം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഒപ്പനപ്പാട്ടിലാണുള്ളത്. ഒപ്പനപ്പാട്ടിന്റെ ലീഡ് ഗായികയാണോ?
ഒരു മാപ്പിളപ്പാട്ട് മൂന്നുപേരും കൂടെ പാടിയാലോ? അറിയോ ഏതെങ്കിലും ഒന്ന്? ഒരു അടിപൊളി പാട്ട് നമ്മുടെ Mathrubhumi News പ്രേക്ഷകർക്കായിട്ട്.
പിന്നെ അത്യാവശ്യം പൊടിക്കൈകളൊക്കെ ആയിട്ടല്ലേ വന്നിരിക്കുന്നത്.
പിന്നെ ക്ലാസ്സിലെ സ്ഥിരം പാട്ടുകാരോ സ്കൂളിലെ സ്ഥിരം പാട്ടുകാരൊക്കെ അല്ലേ? അറിയെങ്കിൽ നമ്മളും കൂടെ പാടാം.
1, 2, 3, start. മഹിൽ മഹാസീനിന്ന്
മഹിമയിഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയലും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
നന്നായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകരും അതുപോലെ തന്നെ ആസ്വദിച്ചിട്ടുണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ നമുക്ക് അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുരം ഇറങ്ങി വന്നിരിക്കുകയാണല്ലേ കപ്പടിക്കാനായി തലസ്ഥാന നഗരിയിലേക്ക്.
വയനാട്ടുകാർ കപ്പ് കൊണ്ടുപോയി തവണ.
എല്ലാവർക്കും ആശംസകൾ, മൂന്ന് പേർക്കും
കൊണ്ടുപോവോ കപ്പ്?
അറിയില്ല,
വിജയാശംസകൾ നേരുന്നു.
എങ്ങനെ?
എല്ലാവരും ഒരുമിച്ച് ഒരുപോലെ
ആ,
ഞങ്ങളെ ബെസ്റ്റ് ഞങ്ങൾ തെളിയിക്കും.
ഒന്ന് ചെയ്താ ഞങ്ങളെ ബെസ്റ്റ് ഞങ്ങൾ ചെയ്യും.
എങ്ങനെ?
ഞങ്ങളെ ബെസ്റ്റ് ഞങ്ങൾ ചെയ്യും.
അത് മതി, ബെസ്റ്റ് ചെയ്താൽ മതി, കിട്ടും.
അതാണ് ആ
അപ്പൊ ഓൾ the best അല്ലേ?
Thank you. അതെ.
ആത്മവിശ്വാസത്തിലാണ് ഇവരെല്ലാവരും.
അടിച്ചു പൊളിക്കണേ. ഇനി പാടുമൊന്നും വേണ്ട, തൊണ്ടൊന്നും കളയണ്ട അല്ലേ?
അതെ.